സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ്. പിന്നെ അത് Spring Onion ഫ്രൈഡ് റൈസ് ഉണ്ടെങ്കിൽ ഫ്രണ്ട്സ്, അത് കുറച്ച് മുട്ട ഓംലെറ്റ് പോയി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ പറയുന്നത് നമുക്ക് Spring Onion ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം തന്നെ. ഇത് കുറച്ച് ഇനിയിപ്പോൾ വിന്റർ സീസൺ ആണ്, കുറച്ച് നമുക്ക് അത് എന്താ പറയുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് കൂടുതൽ കിട്ടും. ഗ്രീൻ ഫ്രൈ ചെയ്യാം കുറച്ച്. സോ നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സോ നമ്മുടെ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാം. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ പൂജ നിങ്ങൾക്ക് വീണ്ടും welcome ചെയ്യും എൻ്റെ വ്ലോഗിലേക്ക്. ആക്ച്വലി ഇന്ന് ഞാൻ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ വൈകുന്നേരമായി. സോ ഞാൻ വിചാരിച്ചു എന്താ നമുക്ക് ഉണ്ടാക്കാം. ചോറും ഉണ്ട്, കൂട്ടാനുണ്ട്, പക്ഷെ ഉപ്പേരി ഇല്ല. സോ ഞാൻ വിചാരിച്ചു അത് നമുക്ക് ചോറും ഉണ്ട്, അത് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഫ്രിഡ്ജിൽ കുറച്ച് Spring Onion ഇരിക്കുന്നുണ്ട്. സോ നമുക്ക് അത് എടുത്ത് കുറച്ച് ചോറ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. നല്ല ഒരു ടേസ്റ്റി റെസിപ്പി നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം. ആക്ച്വലി എനിക്ക് Spring Onion ഉപ്പേരി ഇഷ്ടമാണ്, പക്ഷേ ഞാനങ്ങനെ ചോറിലേ ഉണ്ടാക്കിയിട്ട് നോക്കില്ല. സോ അങ്ങനെ ഒരു ഐഡിയ വന്നു. സോ നമുക്ക് ഉണ്ടാക്കിയിട്ട് നോക്കാം എങ്ങനെയാ ടേസ്റ്റ് ആവും അത് നമുക്ക് നോക്കാം. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പോലെ. സോ നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഇതാണ് നമ്മുടെ Spring Onion. ഞാൻ പറഞ്ഞില്ലേ നമുക്ക് Spring Onion എടുത്ത് ചോറുക്കി ഫ്രൈ ചെയ്യാം. ഇപ്പോൾ ഇത് Spring Onion നമ്മുടെ ഹിന്ദിയിലേക്ക് പ്യാസ് കാ സാഗ് പറയണ ഫ്രണ്ട്സ്. ഇത് ആക്ച്വലി അനിയൻ മീൻസ് ഇത് ഹിന്ദിയിലേക്ക് പ്യാസ് പറയണ സബോലാക്ക്. സോ അത് വേണ്ടിയിട്ട് ഇതിനെ നമ്മുടെ പറയും പ്യാസ് കാ സാഗ്. പക്ഷെ മലയാളത്തിലേക്ക് എന്താ പറയണേ അത് എനിക്കറിയില്ല. സോ നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയൂ എന്താ ഇതൊക്കെ നമ്മുടെ പേരുണ്ട് മലയാളത്തിലേക്ക്. ഇംഗ്ലീഷിലേക്ക് Spring Onion പറയണേ. സോ നമുക്ക് Spring Onion ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്നെ. ഇത് കുറച്ച് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. കുറച്ച് വാഷ് ചെയ്തിട്ട് പിന്നെ നമുക്ക് കട്ട് ചെയ്യാം. ഗ്രീൻ ലീഫ് വെജിറ്റബിൾസ് അങ്ങനെ ഉണ്ടേനാ ഫ്രണ്ട്സ്. നമുക്ക് ഫസ്റ്റ് വാഷ് ചെയ്യണം, പിന്നെ അത് അതിന് ശേഷം നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കണം. സോ ഞാൻ കുറച്ച് ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് നന്നാക്കിയിട്ട് പിന്നെ വാഷ് ചെയ്യാം നമുക്ക് ഇത്. പിന്നെ അത് കട്ട് ചെയ്യാം നമുക്ക്. സോ ഇതാണ് നമ്മുടെ Spring Onion. കുറച്ച് ചെറിയ ചെറിയാണ് അനിയൻസൊക്കെ നമ്മുടെ. അതിപ്പോൾ നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. കുറച്ച് അത് മുകളിലെ ഭാ മുകളിലെ ഒരു ഭാഗമുണ്ട് കുറച്ച് അത് ലെയർ, അതൊക്കെ ഞാൻ മാറ്റി വെക്കും. പിന്നെ കുറച്ച് ഇല നോക്കും ഞാൻ, എല്ലാം ശരി ഉണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇവിടെ ഇവിടെ വെക്കാം. ഇവിടെ ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്.
സോ ഇപ്പോൾ ഇത് ഞാൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ ആക്ച്വലി ഇവിടെ ഇവിടുത്തെ കുറച്ച് ഭാഗമുണ്ട്, അതൊക്കെ കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അത് കുറച്ച് അങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് ഇത് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ ഒരു കാര്യം ഫ്രണ്ട്സ്, നിങ്ങളുടെ ചിലപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യൂ. എൻ്റെ ആക്ച്വലി ടു കെ സബ്സ്ക്രൈബേഴ്സ് ഇപ്പോൾ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് വേണം. സോ നിങ്ങളുടെ കുറച്ച് സപ്പോർട്ട് ചെയ്യുമ്പോൾ എൻ്റെ ടു കെ സബ്സ്ക്രൈബേഴ്സ് ടാർഗറ്റിക്ക് കംപ്ലീറ്റ് ആവും. സോ പ്ലീസ് നിങ്ങളുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ ഹിന്ദി കുട്ടിയാണ്. സോ എൻ്റെ മലയാളം എത്ര ശരിയില്ല. ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് തോന്നുമ്പോൾ ഇത് എങ്ങനെ മലയാളം പറയണേ. പക്ഷേ ഞാൻ ഹിന്ദിക്കാരിയാണ്, അത് വേണ്ടിയിട്ടാ. സോ പ്ലീസ് കുറച്ച് എനിക്ക് സപ്പോർട്ട് ചെയ്യൂ. ഇത് നന്നാക്കിയിട്ട് കുറച്ച് എടുക്കാം, വേഗം കുറച്ചല്ലോ, കുറച്ച് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കുട്ടാനിക്ക് ബാക്കിയുണ്ട്. ആക്ച്വലി കുട്ടാന പരിപ്പ് കുത്തിക്കാച്ചൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു രാവിലെ, അത് കുറച്ച് ബാക്കിയുണ്ട്. അത് കുറച്ച് ഇത് നമ്മുടെ റൈസ് ഞാൻ ഉണ്ടാക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട് അത് കൂടി മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഒക്കെ ഉണ്ടാവും. നമ്മ കുറച്ച് ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ വെറുതെ ഒരു ഉപ്പേരി ഉണ്ടാക്കാം, എന്തെങ്കിലും ഉണ്ടാക്കാം അങ്ങനത്തെ വേണ്ടി.
മുട്ടയുണ്ടല്ലോ, മുട്ട ഉണ്ടാക്കാം.
ആ കുറച്ച് മുട്ട ഉണ്ട്, പിന്നെ ഓംലെറ്റ് നമുക്ക് ഇത് കൂടി കുറച്ച് കഴിക്കാം. പിന്നെ നമ്മുടെ ഇത് ഫ്രൈഡ് റൈസ്, പിന്നെ അത് കുറച്ച് കുട്ടാൻ അച്ചാർ അച്ചാറുണ്ട്, പപ്പടം ഉണ്ട് വീട്ടിൽ.
അച്ചാറുണ്ട്.
പക്ഷെ ഞാൻ പപ്പടം ഫ്രൈ ചെയ്യുന്നില്ല, മുട്ട നമുക്ക് ഉണ്ടാക്കുന്ന. സോ അത് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചിലപ്പോൾ കച്ചുമ്പർ ഉണ്ടെങ്കിൽ കച്ചുമ്പർ കൂടി ഇത് കഴിക്കാൻ നല്ല രസം ഉണ്ടാവും അമ്മ.
ഉം.
കച്ചുമ്പർ കൂടി അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നേ, പക്ഷേ എനിക്ക് അങ്ങനെ തോന്നും നൈസിന് ഉണ്ടാവും, ടേസ്റ്റിന് ഉണ്ടാവും. Spring Onion ഉപ്പേരി നമ്മൾ ഉണ്ടാക്കുന്നില്ലേ, അത് കൂടി ടേസ്റ്റ് ഉണ്ട്, കുറച്ച് മധുരം ഉണ്ട് നമ്മൾ. പക്ഷേ Spring Onion സോ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ എരിവ് കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് എരിവ് കൂടിയിട്ട് ഇടണം, കാരണം ഇത് കുറച്ച് മധുരം ഉണ്ടാവും നമ്മുടെ Spring Onion. പിന്നെ ഇപ്പോൾ വിന്റർ സീസൺ ആണ്, കുറച്ച് നമുക്കത് എന്താ പറയുന്നത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്ക്ക് കൂടുതൽ കിട്ടും. ഗ്രീൻ ലീഫി അല്ല, എല്ലാ വെജിറ്റബിൾസ് കുറച്ച് വിന്റർ സീസണിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ട് കിട്ടും. സോ നമുക്കത് കുറച്ച് കഴിക്കണം സീസണിൻ്റെ എന്താ പറയുന്നത് പച്ചക്കറി. അമ്മ
ഉം.
ഇത് എനിക്ക് സംസാര സംസാരിട്ട് സംസാരിട്ട് ഇത് കുറച്ച് നന്നാക്കിയിട്ടായിട്ടുണ്ട്, കുറച്ച് ബാക്കിയുണ്ട്, അത് നന്നാക്കിയിട്ട് ഞാൻ പിന്നെ റെക്കോർഡിങ് സ്റ്റാർട്ട് ചെയ്യാം.
സോ ഇപ്പോൾ ഇത് Spring Onion ഞാൻ കുറച്ച് നന്നാക്കിയിട്ട് എടുത്തു. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് കറിവേപ്പില പിന്നെ മല്ലി എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കന്നെ കുറച്ച് ഇഞ്ചി വേണം. ഇഞ്ചി ഞാൻ കുറച്ച് ഒരു ഇഞ്ച് എടുക്കാം, എത്ര മതിയാവും നമുക്ക്. പിന്നെ കുറച്ച് നമുക്ക് വെളുത്തുള്ളി വേണം, ഇത് കൂടി കുറച്ച് നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഞാൻ ഇന്ന് പച്ചമുളക് ഇടുന്നില്ല, ഞാൻ ഉണക്കമുളക് ഇടും. സോ അത് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമെങ്കിൽ കുറച്ച് പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കണം. ചെറിയ ചെറിയ വെളുത്തുള്ളി ഉണ്ട്. സോ കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. ചെറിയ ഉണ്ടെങ്കിൽ കുറച്ച് സമയമൊക്കെ എടുക്കും. വലിയ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ നമ്മുടെ പെട്ടെന്ന് പണിക്ക് കഴിഞ്ഞു. ഇപ്പൊ ഞാനിത് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണേ. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് മല്ലിയില, കറിവേപ്പില കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇത് Spring Onion ഉണ്ടേന, ഇത് കൂടി കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. हो गया ना സാപ്പമ്മ. നോക്കൂ, ഇത് വാഷ് ചെയ്തിട്ട് ഞാൻ എടുത്തു. നല്ല Spring Onion കാണുന്നുണ്ട്. ഇപ്പൊ നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ ഇപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇത് നമ്മുടെ വെള്ള ഭാഗം ഉണ്ടേന, അത് നമുക്ക് സൈഡിൽ വെക്കാം. പിന്നെ പച്ച ഭാഗം ഉണ്ടേന, അത് കുറച്ച് വേറെ വേറെ വെക്കാം നമുക്ക്. നോക്കൂ, ഇത് ഞാൻ അങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്.
സോ ഇത് വെള്ള ഭാഗം ഞാൻ കട്ട് ചെയ്തു. ഇത് സൈഡിൽ വെക്കാം ഇവിടെ. ഇത് നമുക്ക് ഇവിടെ ഇവിടെ കട്ട് ചെയ്തിട്ട് വെക്കാം പച്ച ഭാഗം. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എത്ര സൈസ് വെക്കുന്നുണ്ട്. ഞാൻ ഇത്ര സൈസ് വെക്കുന്നുണ്ട്. സോ ഇത് വെള്ള പച്ച ഭാഗം ഞാൻ കുറച്ച് കട്ട് ചെയ്തു. Spring Onion ഉണ്ട്, ഇവിടെ കുറച്ച് ബാക്കിയുണ്ട്, അത് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. കുറച്ച് മല്ലിയെല്ലാം കട്ട് ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇത് ഓപ്ഷണൽ ആണ് ഫ്രണ്ട്സ്, പക്ഷെ അങ്ങനെ നമ്മുടെ ഫ്രൈ ഫ്രൈഡ് റൈസ് ഒക്കെ കുറച്ച് ഉണ്ടാക്കുമ്പോൾ അത് കുറച്ച് മല്ലിയെല്ലാം ലാസ്റ്റിൽ ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റിക്ക് വരും. സോ അത് വേണ്ടിയിട്ട് ഞാനിത് ഇടുന്നുണ്ട്. കുറേ പേർക്ക് ഇതിൻ്റെ മണം ഇഷ്ടമില്ല, പക്ഷെ എനിക്ക് ഇഷ്ടമാണ്, വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ അത് കുറച്ചെടുത്തു. പിന്നെ ഇത് നമ്മുടെ വെളുത്തുള്ളി ഉണ്ട്, ഇത് നമ്മുടെ സാധാരണയായിട്ട് നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ച് കൂടിയിട്ട് ഞാനിത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി, ഇത് നമുക്കത് രണ്ട് ചതച്ചെടുക്കണം. സോ ഇപ്പോൾ നമ്മുടെ ഇടിക്കുന്ന കല്ല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മൂന്ന് ഉണക്കമുളക് എടുത്തു. ഇത് കൂടി നമുക്ക് കുറച്ച് ചതച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സി ജാറിലേക്ക് കുറച്ച് ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കണം, പക്ഷേ ഞാനങ്ങനെ ചതച്ച് ഇടുന്നുണ്ട്. കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇടാം. സോ അത് നമുക്ക് കുറച്ച് എന്താ പറയുന്നത് ഈസി ആവും. കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്പ് നമുക്ക് വെള്ളം ഒഴിക്കാം. ഉണക്കമുളക് ഉണ്ട്, അത് അല്ലെങ്കിൽ ചതച്ച് നമുക്ക് കിട്ടില്ല. പിന്നെ നമുക്ക് ഇത് ചതച്ചെടുക്കണം. കുറച്ച് ക്രഷ് ആയുമ്പോൾ മതി നമുക്ക്. കുറച്ച് കത്തിനെ അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ നമുക്ക് കുറച്ച് നമുക്ക് സോ ഇതാണ്ട് ക്രഷൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ഉണക്കമുളക്. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ഇഞ്ചി, നമ്മുടെ ഇഞ്ചി പിന്നെ വെളുത്തുള്ളി അത് കുറച്ച് ചതച്ച് ഇട എടുക്കാം ഞാൻ ഇതിന്.
വെളുത്തുള്ളി ഇടാം നമുക്ക്, കുറച്ച് കുറച്ച് ഇടാം. സോ അത് വേഗം ചതച്ചിയാവും നമ്മുടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ഇതെല്ലാം മിക്സി ജാറിൽ വെച്ചിട്ട് കുറച്ച് അങ്ങനെ ക്രഷ് ചെയ്തിട്ട് എടുക്കുമ്പോൾ കുഴപ്പമില്ല. സോ ഇപ്പോൾ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഉണക്കമുളക് എന്ത് ചതച്ചിട്ട് ആയിണ്ട്. ഇത് നമുക്ക് ഇപ്പോൾ മാറ്റി വെക്കാം. കുറച്ച് ഇവിടെ അത് സ്റ്റിക്ക് ആയിട്ടുണ്ട്. സോ അത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കത്തിനെ എടുക്കുന്നുണ്ട്. നല്ല ചൊമ്പ ചൊമ്പൊക്കെ കാണുന്നുണ്ട്, നോക്കൂ. പിന്നെ ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചോറ് ബാക്കി ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ റേഷൻ അരി ഉണ്ടേന, റേഷന്റെ വെള്ളരി, പിന്നെ നമ്മുടെ മട്ടരിയാണ്. ഇത് ഞാൻ രണ്ടും മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കണ്ടായിരുന്നു. സോ ഇപ്പൊ ഇത് ബാക്കി ആയിട്ട് ഞാൻ കുറച്ച് ചൂട് ചെയ്തിട്ട് എടുത്തു. സോ ഇത് നമുക്കൊന്ന് കുറച്ച് അങ്ങനെ ഓപ്പൺ ആയിട്ട് വെക്കാം. സോ അത് കുറച്ച് ചൂട് കുറച്ച് മാറും നമ്മുടെ ഇതില്. പിന്നെ ഇപ്പൊ നമുക്ക് ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ തുടങ്ങാം. സോ ഞാനൊരു വലിയ ചട്ടി വെച്ചു, നമുക്ക് ഗ്യാസ് കത്തിക്കാം. പിന്നെ കുറച്ച് എണ്ണ ഒഴിക്കാം. കുറച്ച് മൂന്ന് നാല് ടീസ്പൂൺ എണ്ണ ഉണ്ടാവും. പിന്നെ പിന്നെ ഞാനത് പറഞ്ഞില്ലേ, ഞാനങ്ങനെ ബാക്കിയായിട്ട് ചോറ് വന്നു. സോ അത് ഞാൻ കുറച്ച് ചൂടാക്കിയിട്ട് എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ ചൂട് ആക്കിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമുക്കങ്ങനെ വെറുതെ എന്താ പറയണേ ഉണ്ടാക്കണം. തലേ ദിവസത്തേക്ക് ചോറ് ബാക്കി ഉണ്ടെങ്കിൽ അത് അതന്നെ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഫ്രഷ് ചോറ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടി ഉണ്ടാക്കാം. പിന്നെ അരി നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബിരിയാണി റൈസ്, ബാസ്മതി റൈസ്, പച്ചരി, അതൊക്കെ നിങ്ങൾ എടുക്കണം ഇഷ്ടത്തിന് അമ്മ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ അത് സംസാരിച്ചിട്ട് സംസാരിച്ചിട്ട് ഇത് നമ്മുടെ എണ്ണ ചൂടായിണ്ട്. കയ്യിലെടുത്തിട്ടില്ല, ഞാൻ കയ്യിലെടുക്കാം. സോ ഇപ്പോൾ ഇത് ചൂടായിട്ട് ഞാൻ കുറച്ച് ഫ്ലെയിം സ്ലോയിലാക്കി. ഇപ്പോൾ ഇത് നമ്മുടെ ചതച്ച വെച്ചിട്ടുണ്ടായിരുന്നു, ചതച്ചിട്ട് അതൊക്കെ നമുക്ക് ഇടണം. കുറച്ച് അത് കുറച്ച് നമുക്ക് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം നൈസായിട്ട്. പിന്നെ ഇത് കറിവേപ്പില ഇടാം ഇതിൽ. കുറച്ച് ഹൈല ഫ്ലെയിം വെച്ചു ഇപ്പൊ ഞാൻ. കുറച്ച് ഇത് നമുക്ക് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം.
കുറച്ച് പൊടിക്കായം ഉണ്ടേന, അത് കുറച്ച് രണ്ട് പിഞ്ച് നമുക്ക് ഇടാം ഇതിൽ മതി. ഫ്രൈ ചെയ്യാം കുറച്ച് നമുക്കിത്. ഇത് നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് നൈസായിട്ട് ബ്രൗൺ ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഇതിൽ നമുക്കന ഇത് വെള്ള ഭാഗം ഉണ്ടായിരുന്ന അത് കുറച്ച് ഇടാം. ഇത് കുറച്ച് അങ്ങനെ സ്ലൈറ്റ് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം നമുക്ക്. ഇത് കുറച്ച് നമ്മുടെ പച്ച ഭാഗം ഉണ്ടേന, അതിന് കുറച്ച് ഇത് കുറച്ച് കൂടുതൽ സമയം എടുക്കും. സോ അത് വേണ്ടിയിട്ട് ഞാനിത് ഫസ്റ്റ് എടുത്തു. പിന്നെ നമുക്കത് പച്ച ഭാഗം ഉണ്ടെന്ന Spring Onion അത് ഇടണം. നല്ല മണംക്ക് വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് രണ്ട് മിനിറ്റ് ആയിണ്ടാവും ഇത് കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പൊ ഇത് പച്ച ഭാഗം ഉണ്ടേന, അത് നമുക്ക് ഇടണം. അത് എനിക്ക് ഞാൻ കുറച്ച് കുക്കായിട്ട് തന്നെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെ വെറുതെ ഇടാം അരിയിലേക്ക്, ചോറിലേക്ക്. പക്ഷെ എനിക്കത് എത്ര ഇഷ്ടമില്ല. ഞാനിതിനെ കുറച്ച് വേവിക്കും. വേവിച്ചിട്ട് നമുക്ക് ഇത് ഇഷ്ടമാണ് കുറച്ച്. അത് വേണ്ടിട്ടാ. ഈ സമയത്ത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മുളക് പൊടി വേണമെങ്കിൽ മുളക് പൊടി ഇടാം, എരിവ് വേണമെങ്കിൽ കുറച്ച്. അല്ലെങ്കിൽ നമ്മുടെ ഉണക്ക മുളക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ മതി. അല്ലെങ്കിൽ പച്ചമുളക് ഇടാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ ഇതെന്നെ കുറച്ച് നമുക്ക് അടച്ചിട്ട് വെക്കാം. കുറച്ച് അഞ്ച് മിനിറ്റ് എടുക്കും ഇത് വേവിക്കാൻ വേണ്ടിട്ടാ. വേഗം വേവും ഇത്. അടച്ച് വെക്കാം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഉരുളൻകിഴങ്ങ് കുറച്ച് ഇടാം, അത് കുറച്ച് കൂടി ഫ്രൈ ചെയ്തിട്ട് ഇതിലേക്ക് ഇടാം. അല്ലെങ്കിൽ കുറച്ച് മുട്ട വേണമെങ്കിൽ മുട്ട ഇടാം. പിന്നെ ഏതാ പച്ചക്കറി വേണമെങ്കിൽ അത് ഇടാം. പക്ഷെ ഞാനിന്നെ സിമ്പിളായിട്ട് നമ്മുടെ Spring Onion മാത്രം എടുത്തു. ഇതില് നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് ഉരുളൻകിഴങ്ങ് ഇടും. സോ അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് കാണും. അല്ലെങ്കിൽ നമ്മുടെ Spring Onion അങ്ങനെ കുറച്ച് ഉണ്ടാവുന്ന, സോ അത് വേണ്ടിയിട്ടാ. സോ ഇപ്പോൾ അത് കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ എടുക്കും. സോ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. സോ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് വേവിച്ചു. സോ നൈസായിട്ട് മണം പിന്നെ വരുന്നുണ്ട്. എനിക്ക് ഇതിൻ്റെ മണം ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഓപ്ഷണൽ ഉണ്ട്. നിങ്ങൾക്ക് വെള്ള സപ്പോസ് ചോറ് വേണമെങ്കിൽ വെള്ളാണ് മഞ്ഞൾപ്പൊടി ഇടാൻ ആവശ്യമില്ല. പക്ഷെ ഞാൻ കുറച്ച് ഇടും. പിന്നെ നമുക്ക് കുറച്ച് ബിരിയാണി മസാല ഉണ്ടേന, അത് കുറച്ച് ഒരു ടീസ്പൂൺ ഇടാം. ഇത് കൂടി ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടണം. ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ ഇടും മതി. ഒരു വലിയ ടീസ്പൂൺ ഞാൻ ഇതിൽ എടുത്തു. കുറച്ച് മിക്സ് ചെയ്യാം, അലക്കി കൊടുക്കാം.
സോ അത് കുറച്ച് മഞ്ഞൾ മഞ്ഞൾപ്പൊടിയുടെ കുറച്ച് അത് പച്ച ടേസ്റ്റ് ഉണ്ടേന, അത് കുറച്ച് പോവാൻ വേണ്ടിയിട്ടാ അങ്ങനെ കുറച്ച് ഇളക്കി കൊടുക്കാം. മതി, മഞ്ഞൾപ്പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ പോയിണ്ടാവും. ഇപ്പൊ ഇതിൽ നമുക്ക് കുറച്ച് ഉപ്പ് ഇടണം. ഉപ്പ് നിങ്ങൾ ടേസ്റ്റിന് ഇതിൽ ഇടണം. ഇത് മതിയാവും. പിന്നെ ഇത് ചോറും നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ച് ഇതിൽ ഇടണം. ഇത് മല്ലിയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇതിൽ ഇടണം. നൈസായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക് ഇതിക്ക്. പിന്നെ കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് നാരങ്ങ വെള്ളം ഇടാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് അംചൂർ പൊടി ഉണ്ടേനാ അത് കുറച്ച് ഇടും. സോ നമുക്ക് കുറച്ച് പുളി ടേസ്റ്റൊക്കെ കിട്ടും. അല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഇല്ലെങ്കിൽ നാരങ്ങ വെള്ളം ഇടാം, അല്ലെങ്കിൽ ചാട്ട് മസാല ഏതാ ഉണ്ടെങ്കിൽ വീട്ടിൽ അതൊക്കെ ഇടാം നമുക്ക്. നല്ല ഭംഗിയായിട്ട് കാണുന്നുണ്ട്. നാമ മിക്സ് ചെയ്തിട്ട് നോക്കാം, ടേസ്റ്റ് നോക്കാം നമുക്ക്. ടേസ്റ്റ് ടേസ്റ്റ് ശരിനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. സോ ഇത് ഞാൻ നൈസായിട്ട് മിക്സ് ചെയ്തു. സോ നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ടേസ്റ്റ് ചെയ്യാം.
ശരിയുണ്ട് ഉപ്പ്. സോ ഇതായിട്ടുണ്ട്. ഇപ്പോൾ ഗ്യാസ് ഓഫ് ആക്കാം. നല്ല ടേസ്റ്റ് നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ് ഒക്കെ ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇവിടെ നമുക്ക് കുറച്ച് ഒരു മുട്ട ഉണ്ടാക്കിയിട്ട്, മുട്ട ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. സോ ഇപ്പോൾ ഞാൻ ആക്ച്വലി മുട്ട ഓംലെറ്റ് കുറച്ച് ഉണ്ടാക്കാം. രണ്ട് മുട്ടനെ ഉണ്ടാക്കാം, എനിക്ക് അമ്മക്ക് ഉണ്ടാക്കാം കുറച്ച്. ഇവിടെ ഞാനിത് ഒരു ബോളിലേക്ക് കുറച്ച് സബോള പിന്നെ പച്ചമുളക് എടുത്തു. മുട്ട നമുക്ക് കുറച്ച് പൊട്ടിച്ചിട്ട് വെക്കാം. नज़दीक आ जाओ। മുട്ട ഓംലെറ്റ് നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. പിന്നെ അത് ചോറ് കൂടെ കഴിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് ഉപ്പ് ഇടാം ഇതിൽ കുറച്ച്. നമുക്ക് സാധാ ആയിട്ട് എനിക്ക് അമ്മക്ക് ഇഷ്ടമാണ്, അത് വേണ്ടിയിട്ട് മതി. ഇവിടെ ഞാൻ പിന്നെ തവാക്ക വെച്ചു, കുറച്ച് ചൂടാവാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ബീറ്റ് ചെയ്യാം മുട്ടയ്ക്ക് നമുക്ക് നൈസായിട്ട്. ഇത് ബീറ്റ് ചെയ്ത് ഞാൻ ഇവിടെ ഇതിൽ നമുക്കന കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യാം തവാലേക്ക്. വലിയ ഓംലെറ്റ് നമുക്ക് ഉണ്ടാക്കിയിട്ട് റെഡിയാക്കാം. മറിച്ച് മറിച്ച് ഇടാം.
കുക്കൊക്കെ ആയിണ്ടാവും. നമുക്കത് കുറച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കാം. സോ നമ്മുടെ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. സോ ഇപ്പോൾ നമുക്ക് ഇത് കുറച്ച് സെർവ് ചെയ്യാം നമ്മുടെ Spring Onion fried rice. പിന്നെ കുറച്ച് രണ്ട് ഓംലെറ്റ് വെക്കാം നമുക്ക് ഒരു സൈഡിൽ. പിന്നെ കുറച്ച് അച്ചാർ ഒഴിക്കുക, അച്ചാർ വെക്കാം. ഇത് നാരങ്ങ അച്ചാറുണ്ട് പൊടി. നല്ല ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ്, മുട്ട ഓംലെറ്റ്, പിന്നെ അച്ചാർ. സോ നോക്കൂ ഫ്രണ്ട്സ്, നല്ല ഒരു ടേസ്റ്റ് നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ്, പിന്നെ മുട്ട ഓംലെറ്റ്, പിന്നെ അച്ചാർ. ഇന്നത്തെ നമ്മുടെ ഡിന്നറാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ Spring Onion ഫ്രൈഡ് റൈസ്. കുറച്ച് ടേസ്റ്റ് ചെയ്യാം ഞാൻ, കുറച്ച് ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റിനെ ഉണ്ട് ഫ്രണ്ട്സ്. ഒരു അങ്ങനെ വെറൈറ്റി ആയിട്ട് റൈസ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം എന്നാ അമ്മ. ഉം ഉപ്പുണ്ട്, ഉപ്പുണ്ട്, നല്ല ശരിയായിട്ടുണ്ട് നമ്മുടെ Spring Onion. പിന്നെ ഞാനിത് കൂടി ഓംലെറ്റ് ഉണ്ടാക്കി. സോ അത് കൂടി ഇത് നല്ല രസമുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കച്ചുമ്പർ അതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് കൂടി കഴിക്കാം. പിന്നെ കുറച്ച് ഞാൻ അംചൂർ പൊടി ഇടി എടുത്തു ഞാൻ ലാസ്റ്റിലേക്ക് കുറച്ച്. സോ പുളി ടേസ്റ്റിക്ക് വന്നു. സോ അത് കൂടി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അത് Spring Onion ഫ്രൈഡ് റൈസ് ഉണ്ടേനാ ഫ്രണ്ട്സ്, അത് കുറച്ച് മുട്ട ഓംലെറ്റ് കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ വെറുതെ കഴിക്കുമ്പോൾ അതിങ്ങനെ കുഴപ്പമില്ല ആയിട്ടുണ്ട്. പക്ഷെ അത് മുട്ട കൂടി മുട്ട ഓംലെറ്റ് കൂടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. സോ നിങ്ങൾ ട്രൈ ചെയ്യൂ. പിന്നെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ട് പറയൂ എങ്ങനെയായിട്ടുണ്ട് ഇത് Spring Onion ഫ്രൈഡ് റൈസ്. നിങ്ങളുടെ ഇത് റെസിപ്പി ഷെയർ ചെയ്യൂ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.